ബാലമാമ എപ്പോ വന്നു?
വന്നതേ ഉള്ളൂ മോളെ.
എന്നിട്ട് ഉടനെ പോവാണോ? ബാലമാമ അടുത്തുണ്ടെങ്കിൽ അച്ഛനതൊരു വലിയ ആശ്വാസമായേനെ.
പക്ഷേ വയ്യ കുഞ്ഞ്, ആ കിടപ്പ് കാണാൻ ബാലമാമയ്ക്ക് ശക്തിയില്ല. ആട്ടെ, പെട്ടെന്നിങ്ങനെ സ്ട്രോക്ക് വരാൻ എന്തുണ്ടായി മോളെ?
യമുനെ കാണാതായതിന്റെ ഷോക്കാവാം. അവളെ അന്വേഷിച്ച് എവിടെയൊക്കെ ഒരുപാട് അലഞ്ഞു. ഒടുവില.
മോള് വിഷമിക്കാതെ, ശങ്കരന് ഭേദമാകും.
രമേശേട്ടൻ എങ്ങനെയുണ്ട്? എന്നാ ഡിസ്ചാർജ് ചെയ്യുന്നത്?
അവനെ ഡിസ്ചാർജ് ചെയ്തല്ലോ.
ഏ, ഡിസ്ചാർജ് ചെയ്തോ?
മോൾ അറിഞ്ഞില്ലേ? അവനിപ്പോ പ്രസാദിന്റെ വീട്ടിലുണ്ട്.
ഞാൻ അറിഞ്ഞില്ല. ഇത്ര അടുത്തായിട്ടും അറിഞ്ഞില്ല. ആരും പറഞ്ഞില്ല. ഞാൻ അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ലട്ടെ.
രമേശിന് മരുന്ന് കൊടുത്തോ മോളെ?
ഉം, കൊടുത്തു. മരുന്ന് കഴിക്കാൻ തീരെ താല്പര്യമില്ല. ഒക്കെ ഭേദായത്രേ.
അവൻ അങ്ങനെയൊക്കെ പറയും. മോൾ ഒരു ദാക്ഷിണ്യവും കാണിക്കണ്ട, നിർബന്ധിച്ച് കഴിപ്പിക്കണം.
ഉം. ഒരു മാസം കൃത്യമായി മരുന്ന് കഴിക്കണമെന്നാ ഡോക്ടർ പറഞ്ഞെ.
അതിനെന്താ, കഴിക്കണം. തീയല്ലേ കോരി കുടിച്ചത്. അതിന്റെ ക്ഷീണം മാറണമെങ്കിൽ ഡോക്ടർ പറയുന്നതൊക്കെ അനുസരിക്കണം. അതിനായി ഇവിടെ പിടിച്ചു നിർത്തിയത്. പിന്നെ ആഴ്ചയും മാസം ഒന്നും നോക്കണ്ട. ഇനി നിങ്ങൾ ഇവിടെ താമസിച്ചാ മതി.
പക്ഷേ അമ്മ അത്
അതങ്ങനെ തന്നെ. നമുക്കെല്ലാവർക്കും കൂടെ ജീവിക്കാനുള്ള സ്ഥല സൗകര്യമൊക്കെ ഈ വീട്ടിലുണ്ട്. നിങ്ങൾ എന്തിനാ വെറുതെ വാടക കൊടുത്ത് അവിടെ കഴിയുന്നത്? മാത്രമല്ല, ഇനി അവനെ നിയന്ത്രിക്കാൻ നിന്നെക്കൊണ്ട് മാത്രം പറ്റില്ല മോളെ. ഇവിടെ ആവുമ്പോ എല്ലാവരുടെയും ഒരു ശ്രദ്ധയുണ്ടാവും.
ഉം.
മോളിത് നോക്ക്.
ഓ മോളെ, ഇച്ചിരി വെള്ളം താ.
എന്താ? ആ,
ശങ്കർജി സാറിനെ കണ്ടോ ബാലേട്ടാ?
കണ്ടു. കാണേണ്ടിയിരുന്നില്ല. ഇങ്ങനെ ഒരു ശിക്ഷ കൊടുക്കാൻ മാത്രം എന്ത് തെറ്റാണവൻ? പിന്നെ സുമിത്രയെയും കണ്ടു. രമേശനെ ഡിസ്ചാർജ് ചെയ്ത വിവരം അറിഞ്ഞില്ല എന്ന് സുമിത്ര എന്നോട് പറഞ്ഞു, വളരെ വിഷമത്തോടെ. ആരും പറഞ്ഞില്ലല്ലേ?
പറയാൻ പറ്റിയില്ല.
ആ, അല്ലെങ്കിൽ ഇതിൽ പറയണം. ആരാ സുമിത്ര? എല്ലാം കഴിഞ്ഞില്ലേ?
പിന്നെ ബാലേട്ടാ, പ്രസാദ് സമ്മതിച്ചു.
എന്ത്?
രേഖയുമായിട്ടുള്ള വിവാഹത്തിന് അവന് സമ്മതമാണെന്ന്.
ഏ, നേരാണോ നീ പറയുന്നത്? ഇതപ്പോ എങ്ങനെ സംഭവിച്ചു?
അതിന് കാരണം രമേശനാ. വിവാഹത്തിന് സമ്മതിച്ചില്ലെങ്കിൽ ഇനിയും പോയി കുടിക്കുമെന്ന് രമേശൻ പ്രസാദിനോട് പറഞ്ഞു. പ്രസാദ് വാക്ക് കൊടുക്കുകയും ചെയ്തു.
രണ്ടുപേരും ഈ കൊടുത്ത വാക്ക് പാലിക്കുമോ? ഉറപ്പാണോ?
ഉറപ്പാണ് ബാലമാമ, രമേശേട്ടൻ ഇനി ഒരിക്കലും മദ്യപിക്കില്ല.
പ്രസാദിന്റെ കാര്യമോ?
പ്രസാദും വാക്കുപാലിക്കും, തീർച്ച.
എന്നാലും എനിക്കത് നേരിട്ടറിയേണ്ട കാര്യമുണ്ട്. മറ്റുള്ളവരുടെ പ്രേരണ കൊണ്ട് മാത്രം തീരുമാനിക്കേണ്ട ഒരു കാര്യമല്ലല്ലോ ഇത്. പ്രസാദ് അവിടെ?
മോളിലുണ്ട്.
ഞാനിപ്പോ വരാം. പുതിയ പ്ലാനാണ് അല്ലേ?
ആ, ബാലമാമ എപ്പോ വന്നു?
ദാ ഇപ്പോ വരച്ചു തീർന്നോ പ്ലാൻ?
ഓ,
ഇത് ബാലമാമയും കൂടി ചേർന്ന് ഡിസൈൻ ചെയ്ത പ്ലാനല്ലേ?
ഇതോ?
<laughs> ഇതല്ല, നിന്റെ ഭാവിയുടെ പ്ലാനിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോ അത് തീരുമാനിച്ചു അല്ലേ? നന്നായി, വളരെ നന്നായി.
പിന്നെ അത് രമേശേട്ടൻ്റെ നിർബന്ധത്തിന്.
ഈ നിർബന്ധമെന്നോ നിർദ്ദേശമെന്നോ പ്രേരണയെന്നോ എന്ത് വേണമെങ്കിലും വിളിച്ചോ. എന്തിൻ്റെ പേരിലായാലും നീ ഒരു തീരുമാനത്തിലെത്തിയല്ലോ പ്രസാദേ. ബാലമാമയ്ക്ക് സന്തോഷമായടാ. എത്ര നാളായി നിന്റെ നാവിൽ നിന്ന് കേൾക്കാൻ കുറിച്ചൊരു മറുപടിയാണത്.
പക്ഷേ ഒരു പ്രശ്നമുണ്ട്.
ഒരു പ്രശ്നവുമില്ല,
അതല്ല ബാൽമാമ, ഡോക്ടർ രേഖയുടെ അഭിപ്രായം അറിഞ്ഞിട്ടില്ലല്ലോ.
അറിയാമല്ലോ. ഇതാണോ വലിയ പ്രശ്നം? നീ രേഖയുടെ ഫോൺ നമ്പർ ഇങ്ങനെ എന്താ ഫോൺ നമ്പർ ഇല്ലേ? നിന്റെ മൊബൈലിലുണ്ടാവുമല്ലോ.
ഉണ്ട്.
ആ, എന്നാ അതിങ്ങോട്ട് കുറിച്ചതാ. ഉം.
ഇന്നലെ രാത്രിയും ഒട്ടും ഉറങ്ങാൻ കഴിഞ്ഞില്ല വിശാൽ. കണ്ണടച്ച മുമ്പിൽ വരുന്നത് ഡാനിയൽ സാറിന്റെ മുഖമാ.
ടെൻഷൻ തന്നെയല്ലേ?
വയ്യ വിശാൽ, തീക്കുണ്ടത്തിന് മുകളിലാ ഓരോ ദിവസവും. വിശാൽ അറിഞ്ഞില്ലല്ലോ, ഒരു ദിവസം ഡാനിയൽ സാർ ഇവിടെ വന്നിരുന്നു.
My God, എന്നിട്ട്?
ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടത്.
ഞാനും കണ്ടിരുന്നു സാറിനെ.
എന്നിട്ട്
എന്നെ സംശയമൊന്നുമില്ല. യമുന എവിടെ ഉണ്ടെന്ന് അന്വേഷിക്കാൻ എന്നെ ഏൽപ്പിച്ചിരിക്കുകയാ. തന്നെ കണ്ടുപിടിച്ച് അങ്ങോട്ട് ഏൽപ്പിക്കാന്ന് ഞാൻ വാക്കുകൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ പോലീസിന്റെ സൈഡിൽ നിന്നും അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. ഡാനിയൽ സാറിന്റെ കയ്യാളായ ഒരു സർക്കിൾ ഇൻസ്പെക്ടറാ അന്വേഷണ തലവൻ.
ഏതായാലും വിശാലെ, കാര്യം ഇത്രത്തോളം ആയ സ്ഥിതിക്ക് യമുന ഇനി ഇവിടെ നിൽക്കുന്നത് പന്തിയല്ല. ദൂരെ എങ്ങോട്ടെങ്കിലും ഒന്ന് മാറ്റണം. ഇല്ലെങ്കിൽ ഈ പാവത്തിന്റെ ജീവൻ ആപത്താ.
പെട്ടെന്ന് സ്ഥലം മാറ്റുക എന്നൊക്കെ പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ് അനമച്ചെടുത്തി. ഒന്നാമത് ഡാനിയൽ സാറിന്റെ ഗുണ്ടകൾ മാത്രമല്ല, മറുഭാഗത്ത് പോലീസ് ഇറങ്ങിയിട്ടില്ലേ? രണ്ട് കൂട്ടരുടെയും കണ്ണ് വെട്ടിച്ചിട്ട് വേണമല്ലോ പുതിയൊരു താവളത്തിലേക്ക് കൊണ്ടുപോകാൻ. റിസ്ക് വളരെ കൂടുതലാ. എനിക്കിപ്പോഴും തോന്നുന്നത് യമുനയ്ക്ക് ഒളിക്കാൻ ഏറ്റവും സേഫായിട്ടുള്ള താവളം ഇത് തന്നെയാണെന്നാ. ആ പിന്നെ ദാ ഇത് പിടിക്കേ. എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ എന്നെ വിളിക്കണം. ഞാനിവിടെ എപ്പോഴും വരുന്ന റിസ്ക്കാ.
ഞാൻ കാരണം ഒരുപാട് ദുരിതങ്ങളായി അല്ലേ?
ഓ ഒരുപാട്. പക്ഷെ അതിൻ്റെ പേരിലുള്ള നന്ദി പറച്ചിലൊക്കെ പിന്നീട് ഒരിക്കലാവാം. ഈ തിരക്ക് പിടിച്ചുള്ള പാച്ചിലിടയ്ക്ക് വേണ്ട. ജീവൻ രക്ഷിക്കാനുള്ള ഓട്ടാണേ. ഒന്നെൻ്റെ മനസ്സ് പറയുന്നുണ്ട്, ഡാനിയൽ ഈ യുദ്ധത്തിൽ ജയിക്കില്ല. ഓക്കെ, വരട്ടെ എന്നാ ചേട്ടത്തി, ദൈവം നമ്മുടെ കൂടെയാ. ആ.
സർ,
ആ, എന്താടോ?
നമ്മുടെ ഡൗട്ട് ശരിയായിരുന്നു സർ. അവൻ ചതിയനാ.
എന്താ കാര്യം?
അവനെ ഞാൻ ഫോളോ ചെയ്തു. മേലേക്കാവ് ബംഗ്ലാവിലേക്ക് അവൻ കയറിപ്പോകുന്നത് ഞാൻ കണ്ടു സർ.
എന്നിട്ട്?
യമുന അവിടെ ഉണ്ട്.
അയ്യോ ഡാനിയൽ സർ, അയ്യോ ഞാൻ എന്ത് ചെയ്യാൻ അവശടുത്തി.
തീരെ പ്രതീക്ഷിച്ചില്ല അല്ലേ? എന്താടി വായിൽ നാക്കില്ലേ? ഇരിപ്പും മുഖഭാവവും കണ്ട പഞ്ചപാവം വികലാംഗ. പൂച്ചയെ പോലെ പതുങ്ങിയിരുന്ന് നീ ഡാനിയലിനോട് റിവഞ്ച് ചെയ്യാല്ലേ? പക്ഷേ കുഞ്ഞന്നാമേ, തോൽവി എന്ന് പറഞ്ഞാൽ അത് ഡാനിയലിന്റെ മരണമാണെന്നർത്ഥം. അത് നിനക്ക് നന്നായിട്ട് അറിയുകയും ചെയ്യാം. അതുകൊണ്ട് മര്യാദയ്ക്ക് പറ, അവളെവിടെ?
എന്നെ കൊന്നോ, എന്നാലും ഞാൻ പറയില്ല.
പറയില്ല. എന്താടാ നോക്കി നിൽക്കുന്നത്? കേറി നോക്കടാ. ഒരിഞ്ച് സ്ഥലം പോലും ബാക്കിയിടാതെ അരിച്ചു പറക്കണം. പൊക്കിയെടുത്ത് എന്റെ മുമ്പിലേക്ക് എറിയണം. വേഗം. ഇതിനകത്തുണ്ടവൾ. ഈ ഭൂമിക്ക് മുകളിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവളെ ഡാനിയൽ പൊക്കിയിരിക്കും. ചെയ്യാവുന്നതേ ഡാനിയൽ ഇന്നോളം പറഞ്ഞിട്ടുള്ളൂ. അവൾക്ക് രക്ഷയില്ലടി.
കണ്ടില്ല സാർ, അവിടെ മുഴുവനും നോക്കി, ഇല്ല.
രക്ഷപ്പെടുത്തിയല്ലേ? മിടുക്കി, മിടുമിടുക്കി. അരയ്ക്ക് താഴോട്ട് ശവമാണെങ്കിലും തലച്ചോറ് ഒന്നാന്തരം. അഭിനന്ദനങ്ങൾ അന്നാമ്മ ഡാനിയൽ. ഡാനിയൽ നീ ചെറുതായൊന്ന് മുട്ടൂത്തിച്ചു. കൺഗ്രാറ്റുലേഷൻസ്. ഒരുപാട് കാലമായി മനസ്സിൽ വെള്ളമൊഴിച്ച് വളമിട്ട് വളർത്തിക്കൊണ്ടുവന്ന നിരാശ, പക, രോഷം എല്ലാം കൂടി ചേർത്ത് എനിക്കെതിരെ പ്രയോഗിക്കാനൊരു അവസരം അത് നീ സമർത്ഥമായി ഉപയോഗിച്ചു. ആദ്യം അവൾക്ക് മുമ്പിൽ എന്നെപ്പറ്റിയുള്ള സത്യങ്ങളെല്ലാം വിളമ്പി. പിന്നെ എന്നെ പറ്റിച്ച് സ്ഥലം വിട്ട അവൾക്ക് ഇവിടെ ഒരു ഒളിത്താവളം ഒരുക്കി കൊടുത്തു. ഇപ്പോ എന്റെ വരവ് മുൻകൂട്ടി മണത്തറിഞ്ഞ് അവളെ തുറന്നു വിട്ടു. You saved her. ആട്ടിൻകുട്ടിയെ ചെന്നായിൽ നിന്ന് രക്ഷിച്ച പുണ്യവതി, ഇതിന് ഞാൻ എന്തു പകരം ചെയ്യണം? ഉം, പറയടി.
ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലുജാലകം തനിയെ തുറന്നു നീ എത്തും. ഒരു മൂടൽ മഞ്ഞല.